തനിക്കെതിരെ കേസെടുത്തതിൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി H Salam M L A. Alappuzha police resort ഉടമയ്ക്ക് കീഴടങ്ങി. പോലീസ് നടപടി സർക്കാർ നയത്തിന് വിരുദ്ധമെന്നും എം എൽ എ കുറ്റപ്പെടുത്തി. എച്ച് സലാമിനെതിരെ കേസെടുത്ത നടപടി ശരിയായില്ലെന്ന് സി പി I M Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസറും പ്രതികരിച്ചു.
ഈ പോലീസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കേസ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. അതിനൊരു കോടതിയിലൊരു നിർദ്ദേശമോ ഒന്നും ഇല്ലാതിരിക്കെ പെട്ടെന്ന് എന്തുകൊണ്ടാണ് പോലീസ് ഇങ്ങനെ കേസ് എടുത്തതെന്ന് മനസ്സിലായിട്ടില്ല. ഇനി മുത്തൂറ്റ് മുതലാളിയുടെ ആണ് പരാതി എന്നുള്ളത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സാധാരണ നിലയിൽ ഇത്തരമൊരു പബ്ലിക് സർവന്റ് എന്ന നിലയിൽ വരുന്ന ആളുകൾ, ഇപ്പൊ ഞാൻ എം എൽ എ എന്ന നിലയ്ക്ക് എന്നെ വേണമെങ്കിൽ വിട്ടുകളയാൻ വേണമെങ്കിൽ, പക്ഷേ പൊതുമരാമത്ത് വകുപ്പിന്റെ എഞ്ചിനീയർക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി ചെല്ലുന്ന സമയത്തൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായി കേസെടുക്കുന്ന മുമ്പ് ബന്ധപ്പെട്ട വകുപ്പ് വഴി ഗവൺമെന്റ് അഭിപ്രായം തേടണം. തേടുക എന്ന് മാത്രമല്ല അതിനകത്ത് പറയുന്നത് നൂറ്റി ഇരുപത് ദിവസം വെയിറ്റ് ചെയ്യണമെന്നാണ്. അത് ഈ കാര്യത്തിൽ പാലിച്ചിട്ടില്ല. നിയമത്തിൽ പറയുന്ന കാര്യം തന്നെ പാലിക്കാതെ കേസെടുത്തു ആലപ്പുഴയിലെ ഈ പോലീസ് എന്നുള്ളത് ഒരു തെറ്റായ കാര്യമാണ്. അത് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പോലീസ് നയത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. നിയമം കൃത്യമായി പാലിച്ചുകൊണ്ട് നടപടി നീക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയം.
അത് യഥാർത്ഥത്തിൽ അവിടെ എന്ന് വെച്ചാൽ ഈ അനധികൃതമായ ഒരു മതിൽ നിൽക്കുകയാണ്. അവിടെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലാണ് അത് നിന്നത്. അതവിടെ പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ആവശ്യപ്പെട്ടതാണ്, മാറ്റണമെന്ന് പറഞ്ഞാണ്. പക്ഷെ അത് മാറ്റാണ്ട് അവർ അതവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറേ അധികം ആൾക്കാർക്ക് സഞ്ചാര ചെയ്യാനുള്ള സൗകര്യം തടസ്സപ്പെടുത്തുകയാണ് ഇത്. ആ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞപ്പോഴത്തേക്ക് M L A M L A അല്ല പോയി പൊളിച്ചത്. എം എൽ എ പറഞ്ഞ് ഞാൻ അവർ നാട്ടുകാരെല്ലാം അവിടെ പറഞ്ഞ് പൊളിക്കുമെന്ന് പറഞ്ഞാൽ പൊളിച്ചോളാൻ പറഞ്ഞു. അതാണ് എം എൽ എ ചെയ്തത്, അല്ല വേറെ കാര്യം ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് എം എൽ എയുടെ പേരിൽ എടുക്കേണ്ട കാര്യമില്ല, യഥാർത്ഥത്തിൽ കാര്യമില്ല. അതിന്റെ ഉടമസ്ഥന്മാർ വന്നിട്ട് അവർ മൊഴി കൊടുക്കുകയാണ്. അവര് അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്യാൻ. പോലീസ് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, അത് സംശയമില്ല.
സ്വകാര്യ റിസോർട്ടിന്റെ മതിൽ പൊളിച്ചതിനാണ് എച്ച് സലാം എം എൽ എക്കെതിരെ പോലീസ് കേസെടുത്തത്. ശരത് എസ് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്, രൂക്ഷമായ വിമർശനമാണ് പോലീസിനെതിരെ H Salam M L A ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം ജില്ലാ ആലപ്പുഴ ജില്ലാ സി പി I M ജില്ലാ സെക്രട്ടറി പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങൾ.
ശ്രുതി, ഇന്നലെയാണ് എം എൽ എ എച്ച് സലാമിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവം കഴിഞ്ഞ ഡിസംബറിലാണ് ആലപ്പുഴ പള്ളാത്തുരുത്തി പള്ളാത്തുരുത്തി പാലത്തിന് സമീപത്തെ റിസോർട്ടിൽ മതിൽ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മതിൽ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവത്തിൽ ഇത്രയും മാസം കഴിഞ്ഞ് ഇന്നലെയാണ് ഇപ്പോൾ എം എൽ എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ എം എൽ എ പോലീസിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. പ്രധാനമായും എം എൽ എ പറയുന്നത് റിസോർട്ട് ഉടമയ്ക്ക് കീഴടങ്ങിയാണ് പോലീസിന്റെ ഈ ഒരു നടപടി എന്നുള്ളതാണ്. ഒപ്പം പോലീസിന്റെ നടപടിയിൽ അസ്വാഭാവികതയുണ്ട് എന്നും എം എൽ എ പറഞ്ഞു വെക്കുന്നു. അതായത് സാധാരണഗതിയിൽ പൊതുസേവകർക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഒക്കെ തന്നെ കേസെടുക്കുന്ന സമയത്ത് അത് സർക്കാരുമായി അഭിപ്രായം തേടാറുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ അങ്ങനെ അഭിപ്രായം തേടിയില്ല. മാത്രമല്ല നൂറ്റി ഇരുപത് ദിവസത്തെ സാവകാശം നൽകാറുണ്ട്. പക്ഷേ അതുപോലും നൽകാതെ ഇത്തരം നടപടിയിലേക്ക് കടന്നത് അതിലൊരു അസ്വാഭാവികതയുണ്ട് എന്നുള്ളതാണ് എം എൽ എ പറഞ്ഞു വെക്കുന്നത്. നിലവിൽ എന്തായാലും മുൻകൂർ ജാമ്യം എടുക്കാൻ ഒന്നും തന്നെ താൻ തയ്യാറല്ല, അറസ്റ്റ് ചെയ്യട്ടെ എന്ന നിലപാടിലാണ് M L A H Salam ഉള്ളത്. ഒപ്പം C P I M Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസറും സംഭവത്തിൽ എം എൽ എക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നാസർ പറയുന്നത്, അതായത് പോലീസ് നടപടി ശരിയല്ല, പോലീസ് തെറ്റായ രീതിയിലാണ് കേസെടുത്തിരിക്കുന്നത്, സാധാരണക്കാരന് വേണ്ടിയാണ് എം എൽ എ സംസാരിച്ചത്, എം എൽ എ ആ രീതിയിൽ നീങ്ങിയിട്ടുണ്ടായിരുന്നു, എം എൽ എ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എന്തായാലും നാസർ പറയുന്നത്. പോലീസ് റിസോർട്ട് ഉടമയെ സഹായിച്ചു എന്നുള്ളതാണ് എന്തായാലും C P I M Alappuzha ജില്ലാ സെക്രട്ടറിയായ നാസർ പ്രതികരിച്ചിട്ടുള്ളത്. ആ രീതിയിൽ എം എൽ എക്ക് പിന്തുണയുമായി ഇത്തരത്തിൽ ജില്ലാ സി പി I M ജില്ലാ സെക്രട്ടറി കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ സി പി I എമ്മും കൂടി പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അതായത് എം എൽ എയുടെ നടപടി ശരിയാണെന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. പക്ഷേ പോലീസ് എന്തായാലും ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എം എൽ എക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരത് എസ് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.